പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിലെ പ്രമുഖരും ഏറെ സമ്പന്നരും താമസിക്കുന്ന സ്ഥലമാണ് എറണാകുളത്തെ പനമ്പള്ളി നഗർ. സിനിമാ താരങ്ങൾ, വ്യവസായ പ്രമുഖർ, ഡോക്ടർമാർ, വക്കീലന്മാർ, അങ്ങനെ ഒരു സമൂഹത്തെ നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നവരുടെ ആവാസ കേന്ദ്രമാണ് ഈ പനമ്പള്ളി നഗർ എന്ന് പറയുന്നത്. ആഡംബരവും ആധുനികവും നിറഞ്ഞ ഹൗസിംഗ് കോംപ്ലക്സുകൾ, ഭക്ഷണശാലകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നമാണ് പനമ്പള്ളി നഗർ. കഴിഞ്ഞ ദിവസം രാവിലെ കേരളം ഉണരുന്നത് ഏറെ ദുഃഖകരമായ ഒരു വാർത്ത കേട്ടിട്ടാണ്. പനമ്പള്ളി നഗറിലെ ഒരു ഫ്ളാറ്റിൽ നിന്നും ആരോ ഒരു കുഞ്ഞിനെ താഴേക്കെറിഞ്ഞു കൊന്നിരിക്കുന്നു. ജനിച്ചിട്ട് മണിക്കൂറുകൾ പോലും ആവാത്ത ഒരു പിഞ്ചു കുഞ്ഞ്. സ്വാഭാവികമായും ആരുമൊന്നും ഞെട്ടും, അമ്പരക്കും. ജനം കൂടുന്നു, ജനപ്രതിനിധികൾ എത്തുന്നു, പോലീസുകാർ എത്തുന്നു, ചാനലുകാർ എത്തുന്നു. അധികം വൈകാതെ പ്രതിയെ കണ്ടെത്തുന്നു. ഫ്ളാറ്റിലെ താമസക്കാരിയായ ഒരു യുവതിയാണ് പ്രതി. അവിവാഹിത, പ്രായം ഇരുപത്തിമൂന്നിനോടടുത്ത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സ്ത്രീവിരുദ്ധമാണെന്ന് നിങ്ങൾക്ക് തോന്നാം. തോന്നിയാലും ഷാനി പറയുന്നത് പോലെ പറയാതെ വയ്യല്ലോ. കോട്ടും തൊപ്പിയും അണിഞ്ഞ ഒരു ഏമാനാണ് ഫ്ളാറ്റിന് മുൻപിൽ തടിച്ചുകൂടിയ പത്രക്കാരോട് സംസാരിച്ച്. അദ്ദേഹം പറയുകയാണ്, പ്രതിയെ പിടികൂടിയിട്ടുണ്ട്, അവർ ഗർഭിണിയായിരുന്നു, പ്രസവിച്ച ഉടനെ കുട്ടിയെ ഒരു കവറിൽ പൊതിഞ്ഞ് താഴേക്കെറിയുകയായിരുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം അറിയാനുണ്ടായ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് കുട്ടിയെ ശ്വാസം മുട്ടിച്ചാണ് കൊന്നിരിക്കുന്നത്. കൂട്ടത്തിൽ അദ്ദേഹം രണ്ട് കാര്യം കൂടി പറഞ്ഞു. പ്രതിയുടെ മാതാപിതാക്കൾക്ക്, ശ്രദ്ധിക്കണം, പ്രതിയുടെ മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, അവർ നിരപരാധികളാണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു അദ്ദേഹം, പെൺകുട്ടി ഒരു റേപ്പ് വിക്ടിമാണ്, അതുകൊണ്ട് തന്നെ അതിജീവതയാണ്. തീർച്ചയായിട്ടും അതുവരെ ഉണ്ടായിരുന്ന നരേഷൻ പെട്ടെന്നങ്ങ് മാറുകയാണ്. എവിടെയോ കാണാമറയത്ത് പെട്ടെന്ന് ഒരാൺ വില്ലൻ പ്രത്യക്ഷപ്പെടുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള യാതനയുടെ പൊതിഞ്ഞ് കെട്ടിയ കഥകൾ വരികയാണ്. വാഴ്ത്തൽ പാട്ടുകൾ എന്തൊക്കെയാണ്? ഒരു കൊലപാതകത്തിലെ പ്രതി അതിജീവിതയായി മാറുന്നു. തീർച്ചയായിട്ടും നമുക്കെല്ലാം കണ്ണുനീര് തോന്നുകയാണ് അതിജീവിതയോട്. പോലീസ് പറഞ്ഞ കഥകളിൽ അവിടെയും ഇവിടെയും കൂടാതെ കൂട്ടിമുട്ടാതെ നിൽക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനുഷ്യരുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന ചില കാര്യങ്ങൾ അതാരെങ്കിലും ചോദ്യം ചെയ്യേണ്ടേ? ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്തേ പറ്റൂ. അതിപ്പോൾ കുറച്ച് സ്ത്രീ വിരുദ്ധമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം വീട്ടിലൊപ്പം താമസിക്കുന്ന മകൾ ഗർഭിണിയാണെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് അത്ര വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടി വീട്ടിൽ പ്രസവിച്ചു എന്ന് പറയുന്നത് അവിശ്വസനീയം അല്ല സാർ. അതുപോലെ പല ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നുള്ളിക്കളഞ്ഞത് ആ പെൺകുട്ടി ഒരു റേപ്പ് വിക്ടിം ആണെന്ന പോലീസ് ഏമാമന്റെ പ്രസ്താവനയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഒരു പൂച്ച പറ്റാൽ പോലും ചാനൽ ചർച്ച നടത്തുന്ന നമ്മുടെ ഈ നാട്ടിൽ ഇന്നലെ രാത്രി ഒരു ചാനൽ മാത്രമാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. ചർച്ച നയിച്ച അവതാരികയും ചർച്ചയിൽ പങ്കെടുത്ത സ്ത്രീകളെല്ലാവരും തന്നെ ഈ ക്രൈമിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഈ പൊതുസമൂഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിച്ചത്. കൂടെ താമസിക്കുന്ന മകൾ ഗർഭിണിയാണെന്ന വിവരം അച്ഛനും അമ്മയും അറിഞ്ഞില്ലെങ്കിൽ അത് ഈ പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കണം അല്ലേ? എന്തൊരു വിരോധാഭാസമാണ്. ഗർഭിണിയായ ഒരു പെൺകുട്ടി മാനം മറയ്ക്കാൻ പ്രസവിച്ച കുഞ്ഞിനെ കൊന്ന് വലിച്ചെറിയുന്നു. അത് ഞാനും നിങ്ങളടങ്ങുന്ന ഈ സമൂഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് എന്തിനാണ് സുഹൃത്തുക്കളെ? ഈ പോലീസ് ഏമാൻ പറഞ്ഞ റേപ്പ് എന്നുള്ള വാക്ക് പിന്നെ അതങ്ങനെയൊന്നും പിന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. അതെന്താവുമെന്ന് നമ്മൾ അന്വേഷിക്കണ്ടേ? അറിയാതെ പറ്റിയ ഗർഭം വേണ്ടെന്ന് വെക്കാൻ കഴിയുമെന്നിരിക്കെ ഇങ്ങനെ പ്രസവിച്ച് വലിച്ചെറിഞ്ഞ് കൊല്ലണ്ടായിരുന്നല്ലേ? അധികം ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ചോദ്യങ്ങൾ ചോദിച്ചാൽ പൊതു നരേറ്റീവിന് എതിരാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. വെറുതെ ഒരു അതിജീവിതയെ കൂടി നമുക്കിനി സൃഷ്ടിച്ചു കൊടുക്കണോ? ഇപ്പോൾ കുറേ സ്ത്രീപക്ഷവാദികൾ വന്നേക്കാം, ചോദിച്ചേക്കാം, തനിക്ക് അമ്മയില്ലേ, പെങ്ങളില്ലേ? ഉണ്ട്, എനിക്ക് അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൊള്ളുമെന്ന് തോന്നുന്ന ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്. ചില നരേറ്റീവുകൾ പൊളിച്ചെഴുതണം, എന്നാലേ നമ്മുടെ ഇപ്പോഴത്തെ ഈ മുടിഞ്ഞ നാട് നന്നായി നമ്മുടെ നല്ല കേരളമാവൂ. ഇല്ലെങ്കിൽ ഇതുപോലെ പല പല ഫ്ലാറ്റുകളിൽ നിന്നും കുട്ടികൾ ഇതുപോലെ താഴേക്കെറിയപ്പെടും. നന്ദി.